അതുകൊണ്ട് ആദ്യമായിട്ട് റൂഹ് നിലവിളിക്കുന്നത് നമ്മുടെ വസ്ത്രം അടിച്ചു മാറ്റുമ്പോഴാണ് സമയമില്ല വിശദീകരിക്കുന്നില്ല രണ്ടാമത് എപ്പോഴാണെന്ന് നിമിതങ്ങളോട് ചോദിക്കുമ്പോ എപ്പോഴാണെന്നറിയോ രണ്ടാമത് നിലവിളിക്കുന്നത് ആ മയ്യത്തിന് വെള്ളപ്പിടികൊണ്ട് മൂടിയങ്ങ് കിടത്തി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് പറയുന്നത് എന്താ പെട്ടെന്ന് വരണേ പള്ളിയിൽ കബറ് വിട്ട് ശരിയായിരിക്കുകയാണ് അതുകൊണ്ട് കുളിപ്പിക്കാനുള്ള നേരമാകും എന്ന് പറയുമ്പോളുപ്പിക്കാനുള്ള സമയമാകുമെന്ന് പറയുമ്പോ ഒരാള് തലയുടെ ഭാഗത്ത് പിടിക്കുന്നു ഇന്നലവര് ഇന്നലവരെ ഈ ചക്കുവള്ളിയുടെ പരിസരത്ത് എത്ര അധ്യാപകര

The God will be the ും രക്ഷയുടെ മാർഗത്തിലേക്ക് മടങ്ങി വന്നോട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് എത്ര സമയമാ പാഴാക്കി പാഴാക്കിക്കളഞ്ഞത് അതിരാസമയത്ത് അന്യപുരുഷന്മാരുടെ കൂടെ ഫോണിൽ കുഞ്ഞിക്കുടയുന്ന പെണ്ണേ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന പെൺകുട്ടികൾക്ക് മൊബൈൽ വാങ്ങിക്കൊടുക്കുന്ന ഉപ്പ ആ മൊബൈലിനകത്തോടെ നിന്റെ പ്രിയപ്പെട്ട പൊന്നുമ്പോൾ ഒരു ദിവസം ഒരു പത്ത് അന്യപുരുഷനുമായിട്ടെങ്കിലും സംസാരിക്കുമ്പോ അതിന്റെ പാപമാർക്കാണ് പോലെ ാണ് പോലെ വാപ്പ എന്ന് പറഞ്ഞ വയറിലന്നാ പോരാ ആ പെണ്ണ് ചെയ്ത പെണ്ണോത്തരത്തിന്റെ ഫലങ്ങൾ മുഴുവനും അനുഭവിക്കുന്ന നീയാട് അല്ലാഹു കാശിക്കട്ടെ അങ്ങനെ ഏതാ നാല് പേര് പിടിച്ചുകൊണ്ട് മയ്യത്ത് കെട്ടലു ഒരു പായ വിരിച്ചിട്ടോ ഒരു ഡെസ്ക് പിടിച്ചിട്ടിട്ടോ അതിന്റെ മുകളിൽ ഞങ്ങക്കൊണ്ട് വന്ന് കിടക്കുകയാണ് കുളിപ്പിക്കാൻ പോവാട് ആരുണ്ട് പ്രിയപ്പെട്ടവരെ നമ്മെ കുളിപ്പിക്കാൻ ചക്കുവള്ളിയിൽ വന്നിരിക്കുന്ന സഹോദരങ്ങളോട് ചോദിക്കുകയാണ് ആരുണ്ടുപോലെ നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ ആരുണ്ടുപോലെ നിന്റെ മയ്യുത്ത് കുളിപ്പിക്കാൻ മക്കളെ ഉണ്ടാക്കി മൃഗങ്ങളെ പോലെ ക്രിക്കറ്റിനും ഫുട്ബോളിനും സിനിമക്കും പറന്നു വിട്ട പ്രിയപ്പെട്ട ഉപ്പാ ഒരു ക്ലാസ് െങ്കിലും നിന്റെ മക്കളെ പഠിപ്പിക്കാൻ നിനക്ക് സമയം ലഭിച്ചില്ലല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ സംഘാടകർ പറഞ്ഞതാണ് ഈ പരിപാടികളും ആരെങ്കിലും കൊടുക്കുന്ന പൈസ അതിന്റെ ലാഭം എത്ര ബാക്കിയുണ്ടോ ആ പൈസ മുഴുവനും നമ്മുടെ മദർസക്ക് വെഞ്ച് വാങ്ങാൻ വേണ്ടി ചിലവെടുക്കാന്ന് പറഞ്ഞപ്പോ മനസ്സിന്റെ സന്തോഷം തോന്നിപ്പോയി അല്ലാഹു അതിന് സഹായിക്കുന്നവര് അല്ലാഹു സഹായിക്കട്ടെ സമ്പത്തിൽ അല്ലാഹു പറക്ക കൊടുക്കട്ടെ കൊടുക്കട്ടെ കുടുംബത്തിൽ ഐശ്വര്യം യും സഹോദരിമാരെ എത്ര എത്ര നിങ്ങളുടെ മയ്യത്ത് നിങ്ങളുടെ മോളെ കൊണ്ടുപറ്റോ നിങ്ങളുടെ മോളെ കൊണ്ടുപറ്റോ ചുരിദാർ വേണമെന്ന് പറയുമ്പോൾ പാട്ടിയാലയും അനാർക്കരയും നെറ്റ് ചുരിദാറും ഒക്കെ വാങ്ങി മക്കൾക്ക് കേട്ടിക്കൊടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മ പ്രിയപ്പെട്ട ാന്റിൽ പോണമെന്ന് പറയുമ്പോ ആ മക്കളെയും വിളിച്ച് തോളത്ത് കയറ്റി കിട്ടി വികാലാൻഡിൽ പോയി രാഭകരില്ലാതെ വെള്ളത്തിനകത്ത് വെറുതോടെ ഇട്ട് തുള്ളിച്ചോ സംസ്കാരം നശിച്ചു പോലെ സമുദായമേ ആരുണ്ടടാ നിന്റെ മയ്യം കുളിപ്പിച്ചാടാറുണ്ട് ഈ മാലുള്ളവര് കൈ കൊണ്ട് വെള്ളം കോരി ഓടിക്കാ ഒരാളുണ്ടോ ഒരാളുണ്ടോ വാടകക്കെങ്കിലും ഒരാളുണ്ടോ എവിടെന്നെങ്കിലും വരുന്ന ആരെങ്കിലും കുളിപ്പിച്ചാൽ മതിയോ അതിനാണോ നീ മക്കളെ പറ്റലുമ അതിനാണോ അവർക്ക് മുലപ്പാട് കൊടുത്തതും അതിനാണോ അവർക്ക് വേണ്ടി ഉറക്കമെടുത്തതും അതിനാണോ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടതും അവർക്ക് വേണ്ടി ജീവിച്ചതും അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് മയ്യത്തുകുളി പഠിപ്പിച്ചു കൊടുത്തോ എന്റെ മുമ്പിൽ നിൽക്കുന്ന ചെറുപ്പക്കാരാ മയ്യത്തുകുളി നിങ്ങൾ പഠിച്ചോ മയ്യത്തുകുളി പഠിക്കാനുള്ള മനസ്സ് വെച്ചോ ഒരുപാട് പദ്ധതികൾ ഞാൻ മനസ്സുകൊണ്ട് ആവിഷ്കരിക്കുന്നുണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന എന്നെ ഫോണിലൂടെ വിളിക്കുന്ന എന്റെ ക്ലാസ് പഠിച്ച് വെച്ചിരിക്കുന്ന ചെറുപ്പക്കാർക്ക് വേണ്ടി തിരക്കൊടിയുന്ന ഒരു സമയം വരുമ്പോ ഞാൻ നിങ്ങളെയെല്ലാം ഫോണിലൂടെ വിളിച്ചു പറയൂ തിരുവനന്തപുരത്തോ കൊല്ലത്തോ ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിനകത്ത് ഇൻഷാല്ലാ മയ്യത്ത് പരിപാലനത്തിന്റെ ക്ലാസ് എന്റെ നേതൃത്വത്തിൽ നടത്താൻ പോവാണ് നമ്മൾ പഠിച്ചേ പറ്റു പ്രിയമുള്ള ചെറുപ്പക്കാർ സിനിമാ ലോകത്തിന് പിന്നാലെ ഓടി നടന്ന എത്രയോ പേര് അതിരായിൽ കൊണ്ടുപോയില്ലേ എത്രയോ പേര് മണ്ണോട് ചേർന്നു പോയില്ലേ അതുകൊണ്ട് ചിന്തിച്ചു ജീവിതം ഒന്നേ ഉള്ളൂ നഷ്ടപ്പെട്ട സെക്കൻഡുകളൊന്നും തിരിച്ചു പിരിച്ചു അതുകൊണ്ട് ചിരിയും കളിയും മാത്രം മതിയോ പാട്ടും ഡാൻസും മാത്രം മതിയോ തമാശയും ചിരിയും മാത്രം പോരാ ദീനെ കുറിച്ച് പഠിക്കാനുള്ള ബോധമുണ്ടാവണം സഹോദരങ്ങള് അതുകൊണ്ട് ഗൗരവത്തോടെ വീണ്ടും വീണ്ടും ഞാൻ പറയുക നമ്മുടെ മയത്ത് കുളിപ്പിക്കാൻ ഒരാളെ ജീവിച്ചിരിക്കുമ്പോ തന്നെ പഠിപ്പിച്ചെടുക്കണേ അത് നിങ്ങളുടെ മക്കളായിരിക്കണേ നിമിതങ്ങൾ പറയുന്നു മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവെക്കുമ്പോ നിന്റെ ശരീരത്തിലേക്ക് വെള്ളമൊഴിക്കുമ്പോന്തനാ റോഹു ആ സമയത്താണ് റോഹു വിളിച്ചു പറയുന്നത് എന്താ വിളിച്ചു പറയുന്നത് എന്നറിയോ مه بخروج روحي. എന്റെ ഴുവനും മുറിഞ്ഞിരിക്കുകയാണ് കരിഞ്ഞിരിക്കുകയാണ് അതുകൊണ്ട് നിങ്ങൾ വെള്ളം പതുക്കെ ഒഴിക്കണേ പതുക്കെ ഒഴിക്കണേ പോസ്റ്റ്മോർട്ടം ചെയ്ത മയ്യത്തിനെ കുളിപ്പിക്കുന്ന രംഗം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അള്ളാഹു നമ്മളെ കാശിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ ആറു മക്കളിൽ സ്കൂളിൽ പോയ പ്ലേ സ്കൂളിൽ പോയ ആറു മക്കൾ തിരുവരന്ത സ്കൂൾ വാഹനം മറന്ന് വീണും മരിച്ചുപോയപ്പോ ആറു മക്കളെ പോസ്റ്റ് മാർട്ടം ചെയ്തില്ലേ നാലര വയസ്സുള്ള കുഞ്ഞു ചുമ്പരം കുഞ്ഞ് ചുംബനം വന്നിട്ട് പോട്ടേന്ന് പറഞ്ഞ പറന്ന് വേഗം തൂക്കിയിട്ട് വാട്ടർ ബോട്ടിലും കയ്യിൽ വെച്ചുകൊണ്ട് ഇക്കാരോടും അനുജത്തിയോടും അനുജരോടും സലാം പറന്നിട്ട് പോകുന്ന പ്രിയപ്പെട്ട പൊന്നുമോൾ പൊന്നുമോൾ ആറുപേരാറു വയസ്സും നാലര വയസ്സും അഞ്ചു വയസ്സുമുള്ള മക്കള് മക്കളെ സ്നേഹിക്കുന്ന സ്നേഹിക്കുന്നവുമക്കളെ ജീവനക്കാർ ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങള് പോസ്റ്റ്മോർട്ടം ചെയ്തു വെച്ച് ഒരു വാപ്പാന്റെ മുമ്പിൽ നാല് വയസ്സുകാരനെ കൊണ്ടുവെക്കുന്ന രംഗത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചേ നമ്മുടെ നമ്മൾ ചുംബനം തരുന്ന നമ്മുടെ മക്കള് ഉമ്മാനെ പറഞ്ഞ് മാറത്തുന്ന് മാറാറ വാരിപ്പുടരുന്ന നമ്മുടെ മക്കള് തലവെട്ടി കയറിയിട്ട് നെഞ്ചു വെട്ടിക്കേറിയിട്ട് മുമ്പെ കൊണ്ടുവെക്കുന്ന രംഗത്തെ രസിച്ചുകൊണ്ട് നടന്നാ പോരാ മൊബൈലിന്റെ അകത്തുള്ള ബ്ലൂ ഫിലിം എല്ലാം ഡിലീറ്റ് കളഞ്ഞിട്ട് വേണം എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ഈ നിങ്ങളെല്ലാവരും വൃത്തികെട്ടവരാണെന്നല്ല ഞാൻ അർത്ഥം യുവത്വമല്ലേ രക്തത്തിളപ്പുള്ള പ്രായമല്ലേ ഒരുപാട് കൂട്ടുകാരുമായി ബന്ധപ്പെടുന്നവരല്ലേ അതുകൊണ്ട് അറിയാതെ അറിയാതെ പടർന്നുകൊണ്ട് ആ രോഗം നിങ്ങളിലും വരുമല്ലോ ഈ അപകട മരണം തരല്ല പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന രീതിയിൽ മരിപ്പിക്കല്ല ഇതൊക്കെ വരാനൊരു സെക്കൻഡ് വേണ്ട മോളേ ഇതൊക്കെ പിടിപെടാനൊരു സെക്കൻഡ് വേണ്ട മോളേ രണ്ടാമത് റോഹ് നിലവിളിക്കുന്നത് വെള്ളമൊഴിക്കുമ്പോഴാണ് മൂന്നാമതെപ്പോഴാണ് ചോദിക്കുമ്പോ അള്ളാന്റെ ഹബീബ പറയുന്നുണ്ടിരിക്കുമ്പോ ആ മയത്തിന് വലുതിക്കുമല്ലോ ചരിച്ചു കിടക്കുമല്ലോ മുതുകു തേച്ചു കൊടുക്കുമല്ലോ ആ സമയത്തരാഹു വിളിച്ചു പറയുന്നു എന്താ പറയുന്നതെന്നറിയോ മജുറു ശരീരത്തിന്റെ പുറഭാഗം മുഴുവനും മുറിഞ്ഞു പോയിരിക്കുന്നു അതുകൊണ്ടെന്റെ ശരീരത്തെ വേദനിപ്പിക്കല്ലേ ശരീരത്തെ പിടിക്കണേ തേച്ചു കൊടുക്കണേ പാടി കുളിച്ച കുളിച്ച പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ചെറുപ്പക്കാരാ നീന്തി പതുക്കെടുക്കണേ പാട്ടുപാടി ആറിൽ പോയി മുങ്ങി കുളിച്ച പ്രിയപ്പെട്ട കൂട്ടുകാരാ വികാലാനിന്റെ കടപ്പുറപ്പ് വികാലാന കടലിന്റെ കത്ത് കയറി വരാൻ മനസ്സില്ലാതെ കുളിച്ച പ്രിയപ്പെട്ട കൂട്ടുക നിന്റെ ശരീരത്തിലേക്ക് നിന്റെ ബന്ധുക്കൾ വെള്ളമൊഴിക്കുന്നു നിന്റെ നകപ്പിനടിയിലുള്ള അഴുക്ക് പോലും അവരതാ ഇളക്കി മാറ്റുന്നു ഇനി നാലാമതെപ്പോഴാ കരയുന്നറം എന്നറിയോ അതാണ് മനസ്സ് തളർന്നു പോകുന്ന കരച്ചിലും